നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
പശ്ചിമ ബംഗാളിൽ എത്ര ലോക്സഭാ സീറ്റുകൾ കോൺഗ്രസ് നേടും, എത്ര ലോക്സഭാ സീറ്റുകൾ അവിടെ ഇടതുമുന്നണി നേടും, എത്ര ലോക്സഭാ സീറ്റുകൾ ബി ജെ പിയും അതുപോലെ തന്നെ തൃണമൂൽ കോൺഗ്രസും നേടും എന്ന ന്യൂസ് പ്രൈമിൻ്റെ അഭിപ്രായ സർവേ കൃത്യമായുള്ള വിലയിരുത്തൽ പുറത്തു വന്നിരിക്കുകയാണ്. അതിൽ ഏറ്റവും കൂടുതൽ എടുത്തു പറയേണ്ടത് വോട്ട് പെർസെൻ്റ് ആണ്. അതായത് തൃണമൂൽ കോൺഗ്രസ് രണ്ടായിരത്തി പത്തൊൻപതിൽ നേടിയ വോട്ട് പെർസെൻ്റ് എന്ന് പറയുന്നത് നാൽപ്പത്തി മൂന്ന് ദശാംശം അഞ്ച് ശതമാനം, ബി ജെ പിയുമായി ദശാംശം അഞ്ച്, അതായത് പോയിന്റ് അഞ്ച് എന്നുള്ള ഒരു വ്യത്യാസം, അര ശതമാനത്തിൻ്റെ വ്യത്യാസം മാത്രമേ ഇവർ തമ്മിലുണ്ടായിരുന്നുള്ളൂ. ബി ജെ പി നൂറ്റി പതിനൊന്ന് അസംബ്ലി സെഗ്മെന്റുകളിൽ ലീഡ് ചെയ്തപ്പോൾ തൃണമൂൽ കോൺഗ്രസ് നൂറ്റി അറുപത്തഞ്ചോളം അസംബ്ലി സെഗ്മെന്റിൽ ലീഡ് ചെയ്തു എന്നുള്ളതാണ്. ബാക്കിയുള്ളിടത്ത് കോൺഗ്രസ് ലീഡ് ചെയ്തപ്പോൾ കേവലം രണ്ടേ രണ്ട് അസംബ്ലി സെഗ്മെന്റിൽ ഇടതുമുന്നണി വളരെ കഷ്ടിച്ച് ലീഡ് ചെയ്തു. അത് കോൺഗ്രസിൻ്റെ കൂടി സഹായത്തോടെ എന്ന് തന്നെ പറയേണ്ടി വരും. ഇക്കുറി തൃണമൂൽ നീട്ടിയ വാഗ്ദാനങ്ങൾ എല്ലാം തന്നെ വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് അധീർ രഞ്ജൻ ചൗധരി ഒറ്റയ്ക്ക് പോരാട്ടത്തിന് കോൺഗ്രസ് സജ്ജമാണ് എന്ന് അറിയിച്ചുകൊണ്ട് ഇറങ്ങിക്കഴിഞ്ഞിരിക്കുന്നത്. നാൽപ്പത്തിരണ്ട് ലോക്സഭാ സീറ്റുകളിലും കോൺഗ്രസ് ഇടതുമുന്നണിയുമായി ചേർന്ന് തന്നെ മത്സരിക്കും എന്നുള്ളത് വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുകയാണ്. നമുക്കറിയാം, രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ ന്യായ് യാത്ര ബംഗാളിലെ വിവിധ ജില്ലകളിൽ പുരോഗമിച്ചപ്പോൾ ഇടതുപക്ഷം കൂടി അത് ശക്തമായി തന്നെ അതിനു വേണ്ടിയുള്ള പ്രയാണം നടത്തി എന്നുള്ളത് അഭിനന്ദനാർഹമായ കാര്യം തന്നെയാണ്. പക്ഷേ ആത്യന്തികമായി ഇടതുപക്ഷത്തിനെതിരെയുള്ള നിലപാടുകളിൽ കോൺഗ്രസ് വെള്ളം ചേർക്കാൻ ഉദ്ദേശിക്കുന്നില്ല. കോൺഗ്രസിന് പല കാര്യങ്ങളിലും അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിലും ഒരു പൊതു മിനിമം പരിപാടി എന്ന രീതിയിലാണ് ഇടതുപക്ഷവുമായി ബംഗാളിൽ ബംഗാൾ എന്ന സംസ്ഥാനത്ത് സഹകരിക്കുന്നത്. രാഷ്ട്രീയപരമായിട്ട് തൃണമൂൽ കോൺഗ്രസിൻ്റെ അതിപ്രസരമുള്ള നാട്ടിൽ ഇക്കുറി തൃണമൂൽ കോൺഗ്രസിന് സീറ്റുകൾ ഗണ്യമായുള്ള കുറവിലേക്ക് വരും. അവിടേക്ക് കോൺഗ്രസിൻ്റെയും ബി ജെ പിയുടെയും ഒരു മുന്നേറ്റം തന്നെയാണ് എടുത്തു പറയേണ്ടത്. ബി ജെ പി ഇരുപത്തഞ്ച് സീറ്റുകൾ വരെ നേടിയെടുത്തേക്കാം എന്ന വ്യക്തമായ റിപ്പോർട്ടാണ് വന്നിരിക്കുന്നത്. തൃണമൂൽ കോൺഗ്രസ് ആകട്ടെ പത്ത് സീറ്റുകളിലേക്ക് ഒതുങ്ങുന്ന ഒരു കാഴ്ച. അത് മാത്രമല്ല, കോൺഗ്രസ് നില മെച്ചപ്പെടുത്തി രണ്ടിൽ നിന്ന് ഏഴ് വരെ നേടുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യത്തിലേക്ക് പോകും. എന്നാൽ ഇടതുപക്ഷത്തിന് കാര്യമായ നേട്ടമൊന്നും ഉണ്ടാകുകയില്ല. കാരണം അവർക്ക് വോട്ട് ഷെയർ ഉണ്ടെങ്കിൽ പോലും അത് സീറ്റുകളാക്കി കൺവേർട്ട് ചെയ്യാനുള്ള ഒരു കൺസോൾട്ടേഷൻ അവർക്കില്ല. അവർക്ക് തന്നെ അറിയാവുന്ന ഒരു കാര്യവുമാണ്. കോൺഗ്രസ് ഏറ്റവും കൂടുതൽ നേട്ടം കൊയ്യുന്നത് മാൾഡ മേഖലയിൽ നിന്ന് തന്നെയായിരിക്കും. മാൾഡ മേഖലയിൽ നിന്നുള്ള രണ്ട് ലോക്സഭാ സീറ്റുകളും ജാംഗിപൂർ, അതുപോലെ തന്നെ നിലവിൽ അധീർ രഞ്ജൻ ചൗധരി മത്സരിച്ച് ജയിച്ച ബഹ്റാംപൂർ ഒക്കെ അവർ അവരുടെ തട്ടകം തന്നെയാണ്. നേരത്തെ നിലനിർത്തിയ രണ്ട് ലോക്സഭാ സീറ്റുകൾക്ക് പുറമേ തന്നെ അവർക്ക് നാലോ അഞ്ചോ ലോക്സഭാ സീറ്റുകൾ അധികം നേടിയെടുക്കാൻ കഴിയും എന്ന സർവേ റിപ്പോർട്ടാണ് ഞങ്ങൾ കൃത്യമായി വിവരിക്കുന്നത്. അത് മാത്രമല്ല, സെഫോളജിസ്റ്റുകളുടെ നിരവധിയായ അഭിപ്രായങ്ങൾ, വിവിധ തരത്തിൽ തന്നെ പൊളിറ്റിക്കൽ സയൻസുമായി ബന്ധപ്പെട്ട പ്രേക്ഷകരുടെ അഭിപ്രായം, ഇതൊക്കെ ശേഖരിച്ചു എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അത് മാത്രമല്ല, ഇപ്പോഴത്തെ ട്രെൻഡിങ്ങും കൂടി നോക്കിയിട്ടാണ് ഈ വിലയിരുത്തൽ വന്നിരിക്കുന്നത്. കോൺഗ്രസിന് ഒരു അപ്പർ ഹാൻഡ് ഉണ്ടാകുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നു ചില മേഖലകളിലെങ്കിലും എന്നുള്ളത് അവരെ ആശ്വസിപ്പിക്കുന്നൊരു കാര്യമാണ്. പക്ഷേ ആശ്വസിക്കാൻ കാര്യമായൊരു വകയില്ല. കാരണം ബി ജെ പിയുടെ ഒരു മുന്നേറ്റം അത് തടുക്കാൻ കഴിയാത്ത രീതിയിലേക്ക് മമത അത്രമേൽ അവിടെ വർഗീയതയ്ക്ക് ഇടം കൊടുത്തു അല്ലെങ്കിൽ വളം വെച്ചു എന്ന് തന്നെ പറയേണ്ട ഒരു രാഷ്ട്രീയ സാഹചര്യമാണ് ബംഗാളിൻ്റെ സമരഭൂമിയിൽ നടക്കുന്നത്. നമുക്കറിയാം, അവിടെ സന്ദേശ് ഖാലിയിൽ നടന്ന അനിഷ്ട സംഭവങ്ങളൊക്കെ ശരിക്കും അവിടെ ഗുണം ചെയ്യുന്നത് മുഖ്യ പ്രതിപക്ഷമായ ബി ജെ പിക്കാണ് എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. മാത്രമല്ല, ആ സന്ദേശ് ഖാലിയിൽ നടന്ന സംഭവത്തിൽ മമതാ ബാനർജി മാപ്പ് പറയാൻ കൂട്ടാക്കാത്ത സംഭവം കൂടി ആയപ്പോൾ അത് ഇരട്ടിക്ക് ഇരട്ടിയായി ബി ജെ പിയിലേക്ക് വോട്ട് ഷെയറിലേക്ക് വർദ്ധിപ്പിക്കാൻ കാരണമായി എന്ന് തന്നെ നമുക്ക് കണക്കാക്കേണ്ടി വരും ഈ ഒരു സാഹചര്യത്തിൽ, ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ. അത് മാത്രമല്ല, തൃണമൂൽ കോൺഗ്രസിൻ്റെ ഒരു അതിപ്രസരമുണ്ടായിരുന്ന പല മേഖലകളിലും, ഹൗറയിലും ഹൂഗ്ലിയിലും കൊൽക്കത്ത ദക്ഷിണിലുമൊക്കെ ഇക്കുറി ബി ജെ പിയുടെ ഒരു കടന്നുവരവ് ആ ഒരു അഭൂതപൂർവമായ മുന്നേറ്റം ഉണ്ടാക്കാൻ സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് വിലയിരുത്തൽ വന്നിരിക്കുന്നത്. കോൺഗ്രസും ബി ജെ പിയും തമ്മിൽ ഏകദേശം പന്ത്രണ്ടോളം മണ്ഡലങ്ങളിൽ നേർക്കുനേറുള്ള പോരാട്ടം നടക്കും. തൃണമൂൽ അവിടെയൊക്കെ മൂന്നാമത് തള്ളപ്പെടാനുള്ള സാധ്യതയുണ്ട് എന്നുകൂടി കണക്കാക്കപ്പെടുന്നുണ്ട്. കഴിഞ്ഞ തവണ നമുക്കറിയാം, ചില മേഖലകളിലെങ്കിലും കോൺഗ്രസും ബി ജെ പിയും തമ്മിലുള്ള നേർക്കുനേർ ഏറ്റുമുട്ടൽ ബംഗാളിൽ കാണാൻ കഴിഞ്ഞു. ഇടതുപക്ഷത്തിന് പക്ഷേ ചിത്രത്തിൽ പോലും വരാൻ കഴിഞ്ഞില്ല. നാൽപ്പത്തിരണ്ട് ലോക്സഭാ മണ്ഡലങ്ങളിൽ ഒരിടത്ത് പോലും രണ്ടാം സ്ഥാനത്ത് പോലും വരാൻ കഴിഞ്ഞില്ല. മൂന്നാം സ്ഥാനത്ത് തന്നെ വരാൻ കഴിഞ്ഞത് ആകെ മൂന്നോ നാലോ ലോക്സഭാ മണ്ഡലങ്ങളിൽ. ഒന്ന് ആലോചിക്കണം, മുപ്പത്തിനാല് കൊല്ലം ഇടതുപക്ഷം സി പി ഐ എം ഭരിച്ച വെസ്റ്റ് ബംഗാൾ ഇപ്പോൾ കിടക്കുന്ന അവസ്ഥ എങ്ങനെയാണ്? പൊളിറ്റിക്കൽ മാപ്പ് നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം എന്താണെന്നുള്ളത്. തീർച്ചയായും ഇടതുപക്ഷത്തിന് ഇനിയൊരു തിരിച്ചുവരവ് ഉണ്ടാകാൻ സാധ്യത വളരെ കുറവാണ്. എന്നാൽ പോലും കോൺഗ്രസ് ആവുന്ന രീതിയിൽ ഒരു മുന്നേറ്റത്തിന് വേണ്ടിയുള്ള ശ്രമം നടത്തുമ്പോൾ അത് ഇടതുപക്ഷത്തിന് കൂടി കരുത്ത് പകരുന്ന രീതി, ഇടതുപക്ഷ മൂല്യങ്ങളെ സംരക്ഷിക്കുന്ന രീതിയിൽ കൂടി കോൺഗ്രസ് അവിടെ പൊരുതുന്നുണ്ട് എന്നുള്ളത് ഐതിഹാസികം തന്നെയാണ്. മാത്രമല്ല, തിരിച്ചുവരവിന് വേണ്ടി കോൺഗ്രസ് പരമാവധി ശ്രമിക്കുന്നുണ്ട്. ഒറ്റയ്ക്കൊരു മുന്നേറ്റം, അതാണ് അധിർ രഞ്ജൻ ചൗധരി കോൺഗ്രസിന് കൊടുത്തിരിക്കുന്ന ഉറപ്പ്, ഒരു വാക്ക്. ബി ജെ പിയുടെ അതിപ്രസരത്തിനിടയിലും കോൺഗ്രസിൻ്റെ ഒരു മുന്നേറ്റം പല മേഖലകളിൽ കൃത്യമായി കാണാൻ കഴിയുന്നു എന്നുള്ളത് ഈ നിമിഷത്തെ ഏറ്റവും വലിയ ഒരു പ്രത്യേകത തന്നെയാണ്.